Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മുടെ LDCയുടെ ലിസ്റ്റ് ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി LDCയുടെ ലിസ്റ്റ് അവസാനിക്കുകയാണ്. നാളെ പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ലിസ്റ്റ് അവസാനിക്കുമ്പം എത്ര നിയമനങ്ങളാണ് ഇതുവരെ നടന്നതെന്നും എത്ര ഒഴിവുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്തു നോക്കാം. ഇപ്പം സമയം രാത്രി 7:30 അതായത് 7:30 ഈ ഒരു വീഡിയോ, ഇന്ന് 7:30 ഈ ഒരു വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. ആ സമയം വരെ PSCയുടെ സൈറ്റിൽ വന്ന വിവരങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ LDCയുടെ ഏറ്റവും പുതിയ ഓരോ ജില്ലകളും 14 ജില്ലകളും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. നാളെ പുതിയ ലിസ്റ്റ് വരികയാണ്. അപ്പോൾ എത്രത്തോളം സാധ്യതകളുണ്ട് ആ ലിസ്റ്റുകാർക്ക് എന്നൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ LDCയുടെ 14 ജില്ലകളിലേക്ക് നമുക്കൊന്ന് പോയാലോ? 14 ജില്ലകളിലും എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്, എത്ര ഒഴിവുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഒന്ന് പരിശോധിച്ചാലോ? ഓക്കെ അല്ലേ? നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ 1259 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, 1/8/2022 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 31/7/2025, അതായത് ഇന്ന് അർദ്ധരാത്രിയോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. 21/7/2025 തിരുവനന്തപുരം ജില്ലയിലേക്ക് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ 1259 ഓപ്പൺ കാറ്റഗറിയിൽ 841-ാമത്തെ റാങ്കുകാരന് പിന്നെന്താണ് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഈഴവ 892, SC ST ഒക്കെ സപ്ലൈയിലാണ്. മുസ്ലിം 1374, LCI 1359, ഇങ്ങനെയാണ് ഇതിൽ പോയിരിക്കുന്നത്. വിശ്വകർമ്മ 956, OBC 838, OC ടേണിലാണ്. അതിൽ SIOCN OC ടേണിൽ 830 പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇതുവരെ 60 വേക്കൻസികളാണ് അവിടെ, 60 പ്ലസ് ആണ്, 60 പ്ലസ് വേക്കൻസീസ് ആണ് തിരുവനന്തപുരത്ത് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതായത് ഈ ഒരു സമയത്തിനാണ്, അതായത് ഈ ഒരു 21/7 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ആ അഡ്വൈസ് പോയ സമയത്തിന് ശേഷം ഇതുവരെ 60 പ്ലസ് വേക്കൻസീസ് അവിടെ ഏകദേശം ഒരു 65ഓളം വേക്കൻസിക്കടുത്ത് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 60 വേക്കൻസി, 60 പ്ലസ് വേക്കൻസി നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ എന്താണ് അഡ്വൈസും ഉടൻ തന്നെ പോകുന്നതായിരിക്കും. ഓക്കെ, ഏകദേശം ചിലപ്പോൾ പോയി കാണും. അതിന്റെ ഡീറ്റെയിൽസ് അടുത്ത ദിവസം തന്നെ അത് അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് തിരുവനന്തപുരം ജില്ലയുടെ അവസ്ഥ. നാളെ പുതിയ ലിസ്റ്റ് വരികയാണ്. വിശദാംശങ്ങളൊക്കെ നമുക്ക് നാളെ അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്ത നമ്മൾ കൊല്ലം ജില്ലയിലേക്ക് പോയാൽ ഇതുവരെ 867 അഡ്വൈസ് പോയിട്ടുണ്ട്. 25/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ 867 അഡ്വൈസ് ആണ്. OC open കാറ്റഗറിയിൽ 556-ാമത്തെ വ്യക്തിക്കാണ് എന്താണ് നിയമന ശുപാർശ പോയിരിക്കുന്നത്. ഈഴവ 572, പിന്നെ SC 47 supply, ST 16 supply, Muslim 666, LCI supply 4, OBC 685, Vishwakarma 558, SUC Nadar 674, Hindu Nadar സപ്ലിയിൽ 5, SCC സപ്ലിയിൽ 7, Dheevara സപ്ലിയിൽ 4, ബൈ ട്രാൻസ്ഫർ 271, DLV സപ്ലിയിൽ 9, HI സപ്ലിയിൽ 8, LDCP സപ്ലിയിൽ 9 എന്നിങ്ങനെ പോയിട്ടുണ്ട്. നിലവിൽ 11 വേക്കൻസികൾ എന്താണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയം വരെ ഇന്ന് വരെ സൈറ്റിൽ വന്ന വിവരങ്ങളാണ് 11 വേക്കൻസി. ഇന്നത്തെ ചിലപ്പോൾ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ വേക്കൻസികളിൽ കൂടി ചിലപ്പോൾ ഇനി ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. ഓക്കെ, എന്തെങ്കിലും വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ. ഇതുവരെ 11 വേക്കൻസീസ് കൊല്ലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ആലപ്പുഴ ജില്ലയിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ ഇതുവരെ 738 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 738 അഡ്വൈസ് 19/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, OC 469-ാമത്തെ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഈഴവ 472. ഓക്കെ, ബാക്കി നിങ്ങൾ നോക്കുക, കാര്യങ്ങളൊക്കെ നോക്കുക. നിലവിൽ 40+ വേക്കൻസീസ് ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 40+ വേക്കൻസീസ് നിലവിൽ ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതിനുശേഷം 40+ വേക്കൻസീസ് ആലപ്പുഴ ജില്ലയാണ്. ഇനി അടുത്തത് പത്തനംതിട്ട ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 652 ആണ്. 652 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 31/7/2025 റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 398 പേർക്കാണ് പിന്നെ 398-ാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഈഴവ 421. ബാക്കിയെല്ലാം നിങ്ങൾ ഒന്ന് നോക്കുക. OBC 662, ബാക്കിയെല്ലാം സപ്ലൈയിലായിട്ടുണ്ട്. LPയും 153 എന്നിങ്ങനെയാണ്. നിലവിൽ 33 വേക്കൻസീസ് പത്തനംതിട്ടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ 33 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക, പത്തനംതിട്ട ജില്ല. ഇനി കോട്ടയം ജില്ലയിലേക്ക് വന്നാലോ, കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ ഇതുവരെ 770 അഡ്വൈസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. 770 അഡ്വൈസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. 503 ആണ് പിന്നെ OC ടേണിൽ 503-ാമത്തെ റാങ്കുകാരാണ് പോയിരിക്കുന്നത്. ഈഴവ 507, ബാക്കി കുറെ സപ്ലി പോയിട്ടുണ്ട്. OBC 520, Vishwakarma 517, SCOC 722, Dheevara 541, ബാക്കിയെല്ലാം സപ്ലിയിലാണ്. ഓക്കെ, നിലവിൽ 45 വേക്കൻസീസ് കോട്ടയം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇതിന് ശേഷം 45 വേക്കൻസീസ് കൂടി ഇവിടെ കോട്ടയം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് കൂടും, കാരണം ഇന്നത്തെയോ ഇന്നലത്തെ അതിൽ കാണുന്നില്ല. ഇന്നത്തെ എന്തായാലും ഒരു അപ്ഡേഷൻ വരുമായിരിക്കും. അടുത്ത എറണാകുളം ജില്ലയിലേക്ക് വന്നാലോ, എറണാകുളം ജില്ലയിൽ ഇതുവരെ 1198 അഡ്വൈസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് പോയിട്ടുള്ളത്. 1198 അഡ്വൈസ് പോയിട്ടുണ്ട്. 26/7/2025 ലാസ്റ്റ് അഡ്വൈസ് വന്നിരിക്കുന്നത്. OC ടേണിൽ 842 പോയിരിക്കുന്നത്. OC 842-ാമത്തെ റാങ്കാണ് പോയിരിക്കുന്നത്. ഈഴവ 854, SC ST ഒക്കെ സപ്ലിയിലാണ്. മുസ്ലിം 1129, LCA 1127, OBC 849, Vishwakarma 839 എന്നിങ്ങനെ പോയിട്ടുണ്ട്. നിലവിൽ എറണാകുളം ജില്ലയിൽ 70+ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 70+ വേക്കൻസീസ് എറണാകുളം ജില്ലയിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ഇടുക്കി ജില്ലയിലേക്ക് വന്നാൽ ഇടുക്കി ജില്ലയിൽ ഇതുവരെ 570 പിന്നെ അഡ്വൈസ് പോയിട്ടുണ്ട്. 570 അഡ്വൈസ് പോയിട്ടുണ്ട്. 8/7/2025 അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, ഓപ്പൺ കാറ്റഗറിയിൽ 404-ാമത്തെ റാങ്കാണ് പോയിരിക്കുന്നത്. ഈഴവ 426. ഓക്കെ, ബാക്കിയൊക്കെ നിങ്ങൾ നോക്കുക. നിലവിൽ ഇടുക്കി ജില്ലയിൽ 54 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇടുക്കി ജില്ലയിൽ 54 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക.
അടുത്തത് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ തൃശ്ശൂർ ജില്ലയിൽ ഇതുവരെ 1023 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ 1023 അഡ്വൈസ് പോയിട്ടുണ്ട്. 18/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. OC ടേണിൽ 699-ാമത്തെയാണ് പോയിരിക്കുന്നത്. ഈഴവ 698 OCയിലാണ് പോയിരിക്കുന്നത്. നോക്കുക, നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ 79 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 79 വേക്കൻസീസ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസത്തെ ഉണ്ടെങ്കിൽ അത് കൂടാനാണ് സാധ്യത. പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോൾ പാലക്കാട് ജില്ലയിൽ ഇതുവരെ 923 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോറി, അഡ്വൈസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 923 അഡ്വൈസ് ആണ് ഇതുവരെ പാലക്കാട് ജില്ലയിൽ പോയിരിക്കുന്നത്. 4/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. OCയിൽ 617-ാമത്തെ റാങ്കാണ് പോയിരിക്കുന്നത്. ഈഴവ ടേണിലാണ് OC പോയിരിക്കുന്നത്. ഓക്കെ, നിലവിൽ 85 വേക്കൻസീസ് അവിടെ പാലക്കാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പാലക്കാട് 85 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ചുകൂടി വേക്കൻസീസ് ചിലപ്പോൾ കൂടാം. പാലക്കാട് 85 വേക്കൻസീസ്. മലപ്പുറത്തേക്ക് വന്നാലോ, മലപ്പുറത്ത് നിലവിൽ 1065 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 1065 അഡ്വൈസ് ആണ് മലപ്പുറത്ത് പോയിരിക്കുന്നത് ആകെ. 23/7/2025 അവിടുത്തെ അവസാന അഡ്വൈസ് പോയിരിക്കുന്നത്. OCയിൽ 756 പോയത്. ഈഴവ 764 ഇങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, 6 വേക്കൻസീസ് മാത്രമാണ് മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 6 വേക്കൻസീസ് മാത്രമാണ്, ബാക്കിയെല്ലാം എന്താണ് പോയിട്ടുണ്ട്. ഇനി ഇന്നത്തെ വേക്കൻസീസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അടുത്ത കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ 907 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 907 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 11/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓപ്പൺ ടേണിൽ ഓപ്പൺ കാറ്റഗറി 602-ാമത്തെ റാങ്കാണ് എന്താണ് നിയമന ശുപാർശ പോയിരിക്കുന്നത്. ഈഴവ 604, ബാക്കിയുള്ള സപ്ലൈയിലേക്ക് പോയിട്ടുണ്ട്. മുസ്ലിം 780, OBC 602, Vishwakarma 730 ഇങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, കോഴിക്കോട് ജില്ലയിൽ 90 വേക്കൻസീസ് ഓൾറെഡി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എത്രയാണ്? 90 വേക്കൻസീസ് കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അഡ്വൈസ് ഉടൻ തന്നെ പോകും. ഓക്കെ, 90 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി വയനാട് ജില്ലയിലേക്ക് വന്നാൽ വയനാട് ഇതുവരെ 382 അഡ്വൈസ് അല്ലെങ്കിൽ നിയമന ശുപാർശ പോയിട്ടുണ്ട്. 382 എണ്ണം പോയിട്ടുണ്ട്. 17/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ കാറ്റഗറി 248-ാമത്തെ റാങ്കാണ് പോയിരിക്കുന്നത്. ഓപ്പൺ ടേണിൽ പോയിരിക്കുന്നത് 248-ാമത്തതാണ്. ഈഴവയാണ് 248-ാമതായിട്ട് പോയിരിക്കുന്നത്. നിലവിൽ വയനാട് ജില്ലയിൽ 26 വേക്കൻസീസ് കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 26 വേക്കൻസീസ് കൂടെ വയനാട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടെ ഇതിന്റെ കൂടെ മനസ്സിലാക്കുക. 26 വേക്കൻസീസ്. ഇനി നമ്മൾ കണ്ണൂർ ജില്ലയിലേക്ക് പോയാൽ കണ്ണൂർ ജില്ലയിൽ നിലവിൽ 942 അഡ്വൈസ് റിപ്പോർട്ട് പിന്നെ എന്താണ് പോയിട്ടുണ്ട്. അതായത് 942 അഡ്വൈസ് ആണ് കണ്ണൂർ ജില്ലയിൽ ഇതുവരെ പോയിരിക്കുന്നത്. 15/7/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ ടേണിൽ 632-ാമത്തെ റാങ്കാണ് നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. 632. ഈഴവ 630 OCയിലാണ്. പിന്നെ ഇതൊക്കെ സപ്ലൈയിലേക്ക് വന്നിട്ടുണ്ട്. മുസ്ലിം 738 ആണ്, വിശ്വകർമ്മ 780 ആണ് എന്ന് മനസ്സിലാക്കുക.
നിലവിൽ 63 വേക്കൻസീസ് കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇതിനുശേഷം 63 വേക്കൻസീസ് കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇന്നത്തെ വേക്കൻസി കൂടി വരുമ്പോൾ കുറച്ചുകൂടി ചിലപ്പോൾ കൂടാം, അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന രീതിയിലും വരാം. ഓക്കെ, നിലവിൽ 63 വേക്കൻസീസ് ആണ് കണ്ണൂർ ജില്ലയിൽ. ഓക്കെ, ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാൽ കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ 396 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അതായത് 396 നിയമന ശുപാർശകൾ കാസർഗോഡ് ജില്ലയിൽ പോയിട്ടുണ്ട്. 21/7/2025 അവസാനത്തെ നിയമന ശുപാർശ പോയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ ഓപ്പൺ ടേണിൽ പോയിരിക്കുന്നത് 250-ാമത്തെ റാങ്കുകാരനാണ്. 250-ാമത്തെ റാങ്കുകാരൻ ഈഴവ 258. ഓക്കെ, SC ST ഒക്കെ സപ്ലിയിൽ പോയിട്ടുണ്ട്. മുസ്ലിം 427, LCAI സപ്ലിയിൽ 8 ആണ്. OBC 242, OC Vishwakarma 443, SIOC 2 supply, SIC 3 supply, Dheevara 365, Hindu Nadar 2 supply, LP 88, LV സപ്ലിയിൽ 4, HI സപ്ലിയിൽ 3, LDCP സപ്ലിയിൽ 3 എന്നിങ്ങനെയാണ്. നിലവിൽ അവിടെ 8 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാസർഗോഡ് നിലവിൽ 8 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ കാസർഗോഡ് ജില്ലയിൽ 396 നിയമന ശുപാർശ, നിലവിൽ 8 വേക്കൻസീസ് കൂടെ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് 14 ജില്ലകളിലെയും നിലവിലെ അവസ്ഥ. അതായത് 31/7/2025 രാത്രി 7:30-നാണ് നമ്മൾ ഈ സ്ലൈഡ് PSC site പരിശോധിച്ച് വിവരങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. രാത്രി 7:30-നാണ്. ഈ ഒരു സമയം വരെ നമ്മുടെ PSCയുടെ സൈറ്റിൽ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയ അപ്ഡേഷൻ ആണ്. ഇതിന് ശേഷം വന്ന അപ്ഡേഷൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സമയം വരെ എത്ര ആണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വന്നിരിക്കുന്നത്, അതാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 14 ജില്ലയിലെയും വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുക. അപ്പൊ നാളെ പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടി പോവുകയാണ്. 14 ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് നാളെ വരും. ഇന്ന് രാത്രി 12 മണിയോടെ, അർദ്ധരാത്രി 12 മണിയോടെ ഈ ഒരു നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. അതുവരെ എത്ര നിയമന ശുപാർശ അല്ലെങ്കിൽ എത്ര വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ അതെല്ലാം ഈ പഴയ റാങ്ക് ലിസ്റ്റുകാർക്ക് കിട്ടും. എന്നാൽ 12 മണിക്ക് ശേഷം വരുന്ന ഒഴിവുകളൊക്കെ പുതിയ റാങ്ക് ലിസ്റ്റുകാർക്ക് അവകാശപ്പെട്ടതാണ് എന്നുകൂടെ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഈ ഒരു ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ LDC എന്താണ്, പുതിയ റാങ്ക് ലിസ്റ്റ് നാളെ വരും. അപ്പൊ ഇനി എന്താണ്, അടുത്ത ഒരു 1.5 വർഷം കൊണ്ട് എന്താണ് പുതിയ LDCയുടെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകും. ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് പുതിയ LDC വിജ്ഞാപനം വരും. കാരണം ഇന്ന് 1/8/2025 പുതിയ ലിസ്റ്റ് വന്നാൽ 1/8/2026 ഒരു വർഷം, 1/8/2027 2 വർഷം, 1/8/2028 3 വർഷം. അതായത് 31/7/2028 അർദ്ധരാത്രിയിൽ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. ഓക്കെ, ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. അപ്പൊ ഏകദേശം എന്താണ് 2026 ഡിസംബറോടെ, 2026 ഡിസംബറോടെ നമുക്ക് പുതിയ ഒരു വിജ്ഞാപനം പ്രതീക്ഷിക്കാം. പുതിയ വിജ്ഞാപനം പ്രതീക്ഷിക്കാം. 2020, അതായത് അടുത്ത വർഷം അവസാനത്തോടു കൂടി പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാം. 2027 ഇതിന്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടക്കും. 2028 എന്താണ് ഓഗസ്റ്റ് 1-ന് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ തയ്യാറെടുപ്പുകൾ തുടങ്ങുക. ഇനി ഇത്രയധികം വേക്കൻസികളൊന്നും ഒരുപാട് അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനനുസരിച്ചുള്ള പഠനം വേണം ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്കറിയാം ഈ ഒരു വർഷം ഏറ്റവും പുതുതായിട്ട് നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഈ ഒരു മാസം നമുക്ക് വിജ്ഞാപനം പ്രതീക്ഷിക്കാം. പിന്നെ വരുന്നത് കമ്പനി ബോർഡ് എന്താണ്? കമ്പനി ബോർഡ് LGS ആണ്. അതുപോലെ ബെബ്കോ LDC, Webco LDC, ഇത് മൂന്നും വരുന്നുണ്ട്. Company board LGS, village field assistant, company board LGS എന്ന് വരും. പിന്നെ ട്രാവൻകൂർ ദേവസ്വത്തിന്റെ LDC, Travancore Devaswom LDC വരുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് മാത്രം അപേക്ഷിക്കാം. കൊച്ചിൻ ദേവസ്വത്തിലേക്കുള്ള LDC വരും. കൂടൽമാണിക്യത്തിന്റെ, ഇങ്ങനെ മൂന്ന് LDC കൂടെ ഇവിടെ നമുക്ക് വരാനുണ്ട്. കൂടാതെ എന്താണ് University assistant, അതുപോലെ company board assistant, നമുക്ക് ഓൾറെഡി വിജ്ഞാപനം വന്ന CBCID, SPCID വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം ഇന്ന് എന്താണ് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ടുണ്ട്. വുമൺ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥയായിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, ഫയർഫോഴ്സിലേക്കുള്ള വുമൺ വനിതകൾക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് കൃത്യമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി ലെവൽ നോക്കുന്നവർക്ക് ഇതാ ഈ ഒരു നാലോളം തസ്തികകൾ ഡിഗ്രി ലെവലിന് കിട്ടും. അതുപോലെ LDL പത്താം തരം ലെവലിൽ നോക്കുന്ന ആളുകൾക്ക് ഇതാ ഇവിടെയും ഇത്തരത്തിലുള്ള ഇതുണ്ട്. പിന്നെ ദേവസ്വത്തിലേക്കും LDC ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിരവധി വിജ്ഞാപനങ്ങളാണ് ഈ വർഷം വരുന്നത്. ഇതിൽ ഈ ഹിന്ദുക്കൾക്കുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എന്താണ് എക്സാം വിജ്ഞാപനം ഓഗസ്റ്റോടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ പരീക്ഷയും ജനുവരി അത് ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് നമുക്ക് നിയമനവും അതിൽ ലഭിക്കുന്നതാണ്. 124 വേക്കൻസീസ് നിലവിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ബാക്കിയെല്ലാം എന്താണ് നമുക്ക് നോക്കാം. അതുപോലെ ASMന്റെ പരീക്ഷ 2-ാം തീയതിയും 9-ാം തീയതിയുമായിട്ട് നടക്കുകയാണ്. അതിൽ എന്താണ് ഫെബ്രുവരി മാർച്ച് മാസത്തോടെ അതിന്റെ അപ്പോയിന്റ്മെന്റ് നടന്നു തുടങ്ങും. ഓക്കെ, അപ്പൊ ഇത്രയും അധികം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുക. അടുത്ത വരുന്ന പരീക്ഷയിൽ എന്തായാലും നമ്മുടെ സീറ്റ് ഉറപ്പിക്കുക. Okay, bye.